അപ്പൊ അത് കഴിഞ്ഞ് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് സെക്കൻഡ് റൗണ്ട് ഇന്റർവ്യൂവിന്റെ മെയിൽ വന്നു. അതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ ഓൺലൈൻ ഇന്റർവ്യൂവിൽ അവർ കുറച്ചും കൂടി ഡെപ്ത് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതായത് ഒരു സബ്ജക്റ്റിൽ അവർ ചോദിക്കുമ്പോൾ സബ്ജക്റ്റിൽ എത്ര നോളജ് ഉണ്ടെന്നുള്ള രീതിയിലല്ല അവർ കുറച്ചും കൂടി നോക്കുക.
Hi dears, good evening from Jeddah. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ടായിരുന്നു, നാട്ടിൽ നിന്നും ഗൾഫിലെ സ്കൂളിലേക്ക് നേരിട്ട് വിസ കിട്ടിയിട്ട് നമുക്ക് വരാൻ പറ്റുമോ, അതോ ഗൾഫിൽ നമുക്ക് ജോബ് നോക്കണമെങ്കിൽ അവിടെ തന്നെ വന്നിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണോ എന്നുള്ളതായിരുന്നു നിങ്ങൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് ഇവിടുന്ന് വിസ സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നാട്ടിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട് എന്ന കാര്യം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ജോബ് ഗ്രൂപ്പിലൂടെ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മുടെ ട്രെയിനിങ് അതുപോലെ നമ്മുടെ ഗൈഡൻസ് എല്ലാം അതുപോലെ ഫോളോ ചെയ്തിട്ട് ജിദ്ദയിലെ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് നാട്ടിൽ നിന്ന് വിസ കിട്ടി വന്നിട്ടുള്ള അദ്വൈത്തിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ അദ്വൈത്ത് ഇപ്പം നമ്മൾക്ക് അദ്വൈത്തിൻ്റെ ആ റിവ്യൂ വീഡിയോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നതിൻ്റെ മുമ്പ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, അദ്വൈത്ത് നാട്ടിലിരുന്നു കൊണ്ട് അധികം എക്സ്പീരിയൻസ്ഡ് അല്ല, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഗൾഫിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ ദുബായ്, സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ പല നാട്ടിലേക്കും ആപ്ലിക്കേഷൻ കൊടുത്തു. ചിലയിടത്തൊക്കെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വിളിച്ച് വലിയ സാലറിയൊക്കെ അദ്വൈത്തിന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അദ്വൈത്ത് നമ്മുടെ ഒരു ഗൈഡൻസ് അതുപോലെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അദ്വൈത്ത്. അങ്ങനെ അദ്വൈത്തിനെ ഫസ്റ്റ് നമ്മൾ CV മാറ്റി കൊടുത്തു. അതുപോലെ നമ്മൾ ജോബ് ഗ്രൂപ്പിൽ ഇതുപോലെ വിസ ജോബ് കൊടുത്ത സമയത്താണ് അദ്വൈത്ത് CV കാണിക്കുന്നത്. അപ്പോൾ ഫോട്ടോ എല്ലാം മാറ്റിയിട്ട് നല്ലൊരു CV തന്നെ ഒരു പ്രൊഫഷണൽ CV ആക്കി കൊടുത്തു. അത് കഴിഞ്ഞ് കൊച്ചിയിൽ ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയത്തും അദ്വൈത്ത് നമ്മളോട് സംസാരിച്ച് അദ്വൈത്തിന് ഒരു ഇൻ്റർവ്യൂ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, ഒരു ബ്രിട്ടീഷ് സ്കൂളിലുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചുള്ള ഐഡിയ കൊടുത്തു. അത് കഴിഞ്ഞ് ഡെമോൺസ്ട്രേഷനും അദ്വൈത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഡെമോൺസ്ട്രേഷൻ എന്തായിരിക്കും ചോദിക്കാൻ സാധ്യത, കാരണം ഒരു IGCSE physics ടീച്ചറുടെ വേക്കൻസിയിലേക്കായിരുന്നു അദ്വൈത്ത് ആപ്ലിക്കേഷൻ കൊടുത്തത്. അപ്പോൾ നാട്ടിൽ നിന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ വിസ കൊടുത്തൊരു ബ്രിട്ടീഷ് സ്കൂൾ IGCSE ടീച്ചറായിട്ട്? നമ്മളെപ്പോഴും പറയുന്നതാണ് worked as a private teacher. നമുക്കതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു പ്രൈവറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തു എന്നുള്ളത് കാണിക്കുക അല്ലേ. അത് തന്നെയായിരുന്നു അദ്വൈത്തും CV-യിൽ കാണിച്ചിട്ടുള്ളത്. അത് കണ്ടിട്ടാണ് അദ്വൈത്തിനെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചത്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതായത് IGCSE A level experienced ആയിട്ടുള്ള ഒരു ടീച്ചറെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല കാര്യങ്ങൾ. കാരണം നമ്മുടെ സ്കൂളിൽ അത്ര, നമ്മുടെ നാട്ടിൽ അത്ര IGCSE British schools, American schools കുറവാണ് അല്ലേ, കമ്പയർഡ് ടു ഗൾഫ് കൺട്രീസ്. അപ്പോൾ അതുപോലെ തന്നെ ആൾ ചെയ്തു, ഡെമോൺസ്ട്രേഷൻ എല്ലാ കാര്യങ്ങളും കൊടുത്തു.
അങ്ങനെ ഫൈനലൈസ് ചെയ്തപ്പോൾ അദ്വൈത്തിൻ്റെ നെയിം അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ഹാപ്പി ന്യൂസായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അങ്ങനെ ആൾക്ക് അപ്പോൾ വിസയ്ക്ക് എത്ര ക്യാഷാണ് ആൾക്ക് ചിലവായിട്ടുണ്ടാവുക എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ അറിയേണ്ടിയിരിക്കും അല്ലേ? എന്നാലും ഞാൻ പറയാണ്, ടിക്കറ്റ്, വിസ എല്ലാം ഫ്രീ ആയിരുന്നു. ആകെ അദ്വൈത്തിന് ക്യാഷ് അദ്വൈത്ത് കൊടുത്തത് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അറിയാലോ, ഒരു മെഡിക്കൽ എടുക്കാൻ നാട്ടിലൊരു 2000 രൂപയൊക്കെയാണ് ചിലവ് വരുന്നത്. പിന്നെ അറ്റസ്റ്റേഷൻ എന്നുള്ളത് എന്തായാലും നമ്മൾ ചെയ്യേണ്ടതാണ്, അത് സ്കൂള് നമുക്ക് ചെയ്തു തരില്ല അല്ലേ? നമ്മളിപ്പോൾ ഫാമിലി വിസയിലുള്ളവർക്കാണെങ്കിൽ നമുക്ക് അജീർ ലൈസൻസ് എടുക്കാൻ സഹായിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവർ ചെയ്യും. അപ്പോൾ വിസക്ക് ഒരു നമ്മൾ നല്ല ഒരു എംപ്ലോയി ആണെങ്കിൽ, നമുക്ക് നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, സൗദി അറേബ്യയിലേക്ക് വിസയും ടിക്കറ്റും ഫ്രീ ആയിട്ട് നമ്മുടെ കേരളത്തിലേക്ക് നിങ്ങൾക്കവർ അയച്ചു തരും. നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വേണ്ട സാധനങ്ങൾ എടുക്കുക, നമ്മുടെ സർട്ടിഫിക്കറ്റ്, നമുക്ക് പഠിപ്പിക്കാനുള്ള കഴിവ്, ഇതെല്ലാം എടുത്ത് നമ്മളിങ്ങ് പോന്നാൽ മതി. അപ്പോൾ ഇനിയും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾ അദ്വൈത്തിൽ നിന്ന് തന്നെ നേരിട്ട് കേൾക്കൂ എന്താണ് അദ്വൈത്തിന് പറയാനുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് അദ്വൈത്തായിട്ട് സംസാരിക്കാം.
അപ്പോൾ അദ്ദേഹത്തിനോട് ഫസ്റ്റ് ചോദിക്കാനുള്ളത്, ഇത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറേ പേര് ചോദിക്കുന്നതാണ്, നാട്ടിൽ നിന്ന് സൗദി അറേബ്യക്ക് വിസയിൽ വന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് കേൾക്കണമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് എനിക്ക് ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് തോന്നിയത് അദ്വൈത്തിനെയാണ്. അദ്വൈത്ത് ഇന്റർവ്യൂ കൊടുത്തതും വന്ന് ഇപ്പൊ വർക്ക് ചെയ്യുന്നല്ലോ ജിദ്ദയിൽ. അപ്പൊ ആദ്യം തന്നെ എനിക്ക് അദ്വൈത്തിനോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യന്, അദ്വൈത്ത് ഗൾഫിലേക്ക് ജോബ് നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ചാനലും നമ്മളെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്?
അതെ.
അതാണ് എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത്.
മാം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ PG കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇനി അടുത്തത് എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ജോലിക്ക് പോവാ? അപ്പൊ കുറെ പേര് PhD പറയുന്നുണ്ട്, കുറെ പേര് നെറ്റ് പറയുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എടുക്കുന്ന ഒരു സമയത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചപ്പോ എന്റെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പെട്ടെന്നൊരു ജോലി എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് ടീച്ചിങ് ജോബിന് എന്താണ് ഒരു പോസിബിലിറ്റി ഉള്ളത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ആദ്യം വന്നത് മാമിന്റെ വീഡിയോ ആണ്. അപ്പോൾ സൗദിയിലേക്ക് നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സുവർണ അവസരമാണ് എന്നൊക്കെ പറഞ്ഞ് മാമിന്റെ ഒരു വീഡിയോ കണ്ടപ്പോ കൊള്ളാലോ, ടീച്ചിങ് ജോലി ഉണ്ടല്ലേ, പുറത്തേക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വേഗം വീഡിയോ പ്ലേ ചെയ്ത് നോക്കി. അപ്പൊ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായിരുന്നു പറഞ്ഞാൽ നമുക്കവിടെ ഒരു ഡൗട്ടും ഇല്ല എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും. നമ്മൾ അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിലേക്ക് പോകുന്തോറും നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇല്ലേ, എന്താണ് അടുത്ത വീഡിയോയിൽ എന്താ ഉള്ളതെന്ന് നോക്കാൻ തോന്നും നമുക്ക്. അപ്പൊ അങ്ങനെ മാമിന്റെ വീഡിയോസിലൂടെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു അതിനെ കുറിച്ചിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്താ, ഞാനപ്പൊ എന്റെ വീട്ടിലിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് എന്താണെന്നൊന്നും നമുക്ക്, കാരണം ഞാൻ ഇങ്ങനെ ഒരു ഓപ്ഷനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ല ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. ഞാൻ ഓർത്ത് എന്ന് നോക്കി കളഞ്ഞേക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം മാമിന്റെ വീഡിയോസ് കണ്ട് അങ്ങനെ കുറച്ച് വീഡിയോസ് അത്യാവശ്യം ഇരുന്ന് ഞാൻ അങ്ങനെ കണ്ട്. അതിനുശേഷമാണ് ഞാനപ്പം മാമിന്റെ താഴെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ഗ്രൂപ്പിന്റെ ലിങ്കിൽ വഴി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോഴാണ് അവിടെ ഒരുപാട് ആസ്പിറൻസ് ഇതുപോലെ തന്നെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഞാൻ അത്രയും നാൾ എന്തിനാണോ അന്വേഷിച്ച് നടന്നത് അത് കിട്ടിയൊരു ഫീലായിരുന്നു. അപ്പൊ ഇതിലേക്കൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് മാം ഈ ഒരു ഇതിലേക്ക് വന്നത്.
അപ്പൊ ദുബൈയിലേക്കും സൗദിയിലേക്കൊക്കെ ജോബ് നോക്കുമ്പോള് അദ്ദേഹത്തിന് ആ ഒരു ഗൾഫിലേക്ക് ജോലി നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെങ്ങനെ? കുറെ അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ വരുന്നുണ്ടായിരുന്നല്ലോ അല്ലെ? കുറെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരിയാണ് മാം.
അപ്പോ ഏതെങ്കിലും വേറെ വേറെ ഇന്റർവ്യൂസ് നടന്നിട്ടുണ്ടായിരുന്നോ? വേറെ എവിടെന്നെങ്കിലൊക്കെ ഇന്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു മാം. ഞാൻ മാൽഡീവ്സിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാൽഡീവ്സിന്റെ ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരു കുറെ സ്ഥലങ്ങളിൽ നമുക്ക് മെയിൻ ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ബി.എഡ് ഇല്ല എന്നുള്ളതിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. UAE-യിലേക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഞാനൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇതുപോലെ തന്നെ അവരുടെ ഇന്റർവ്യൂവിൽ ഇതുപോലെ തന്നെ സെലക്ടഡ് ആയി. അപ്പൊ കുറെ ഇഷ്യൂസ് വന്നപ്പോൾ ബി.എഡിന്റെ ഒരു പ്രശ്നം ഒരു ഇതായിട്ട് വന്നു. അപ്പൊ അങ്ങനെ കുറെ UAE-യിൽ നോക്കിയപ്പോൾ എനിക്ക് വന്നൊരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം അതായിരുന്നു. ബി.എഡ് എന്നുള്ളൊരു ഇഷ്യൂ ഭയങ്കര ഇതായിട്ട് തന്നെ വന്നു. പിന്നെ അതിനുശേഷം എനിക്ക് തോന്നിയൊരു ബി.എഡ് ഉള്ള രീതിയിൽ.
ബി എഡ് വേണോ? UAE-യിൽ ബി എഡ് നിർബന്ധ തോന്നുന്നു അല്ലെ? ആ.
അതെ മാം, റിയാദിൽ നിന്നൊരു സ്കൂളിൽ നിന്ന് ഇതുപോലെ തന്നെ എന്റെ അവിടുത്തെ HR വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പ്രൊഫൈലൊക്കെ കണ്ടിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ബി.എഡ് വേണം, ബി.എഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ UAE-ന്ന് എനിക്ക് വന്ന റെസ്പോൺസ് കൂടുതലും അങ്ങനെയായിരുന്നു. നമ്മൾ ലിങ്ക്ഡിൻ വഴി അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ കൂടുതലും ഈ ഒരു ബി.എഡ് എന്നുള്ളൊരു ഫാക്ടർ ഉള്ളത് കൊണ്ടാണ് കുറെ അങ്ങനെ റിജക്ട് ആയി പോയിരുന്നത്.
കുറെ റിജക്റ്റ് ആയിട്ട് പോയി. റിയാദിൽ നിന്ന് വിളിച്ചത് CBSE സ്കൂളായിരുന്നോ?
അത് സ്കൂളിലെ പേര് ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല മാം. ബ്രിട്ടീഷ് സ്കൂൾ ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ.
ബ്രിട്ടീഷ് സ്കൂൾ ആയിരുന്നു മാം.
അവരും അപ്പൊ ബി എഡ് ചോദിക്കുന്ന ബ്രിട്ടീഷ് സ്കൂൾസും ഉണ്ട്.
CBSE ആയിരുന്നു.
ഒരുപക്ഷെ വിസയിലാവുമ്പോ ഒരു ടീച്ചിങ് ലൈസൻസ് എന്നുള്ള പോലെ ചോദിച്ചതായിരിക്കും.
അതെ മാം.
അപ്പോ
അപ്പൊ അവര് പറഞ്ഞു അവർക്കിപ്പൊ പണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ അതൊരു റൂളായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് മിനിസ്ട്രി, അപ്പൊ അതുകൊണ്ട് ബി.എഡ് തന്നെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ അഡ്വൈസ് ഒക്കെ തന്നായിരുന്നു. നിങ്ങൾ ബി.എഡ് എടുക്കാൻ നോക്ക്, നിങ്ങൾ ട്രൈ ചെയ്യുക എന്നൊക്കെ അന്ന് കുറെ ഒരു നല്ലൊരു മാം ആയിരുന്നു ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നത്.
ആ.
അപ്പൊ അങ്ങനെയായിരുന്നു.
പിന്നെ ഫിസിക്സ് അല്ലേ സബ്ജക്ട്, ബി എഡ് ഇല്ല. പക്ഷെ ഫിസിക്സിന് നല്ല ഡിമാൻഡ് ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ഒരുപാട് ഡിമാൻഡ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് ഗൾഫിൽ.
അതെ മാം, ഫിസിക്സിനും മാത്തിനും വളരെ ഡിമാൻഡ് കാണാറുണ്ട്. നമ്മൾ എല്ലാം അപ്ലൈ ചെയ്യുമ്പോഴും ഫിസിക്സ് ടീച്ചേഴ്സിന് കുറച്ചും കൂടി കാണാറുണ്ട്, ഫിസിക്സിനും കെമിസ്ട്രിയും അങ്ങനെയുള്ള സബ്ജക്ട്സിന്.
ഡിമാൻഡ് കിട്ടുന്നുണ്ട്.
യെസ്, അതെ.
അങ്ങനെ പിന്നെ ഗൾഫ് ജോബിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് CV-യില് നമ്മള് CV നല്ലൊരു ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
CV വളരെ ഇമ്പോർട്ടന്റ് ആണ് മാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായാലും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു CV അങ്ങ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ജോലി കിട്ടുന്നത് അവന്റെ CV നോക്കി അതിൽ ഫോണ്ട് കണ്ടോ അതിലത്തെ ഗ്രാഫിക്സ് കണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുക. പക്ഷെ എനിക്ക് ആ CV മാമിന് അയച്ചു തന്ന് മാം അത് കുറെ ഒരുപാട് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാം എന്നെ ഹെൽപ്പ് ചെയ്തു എങ്ങനെയൊക്കെ ചെയ്യണം.
ആ ഫോട്ടോ വരെ കറക്റ്റ് അല്ലേ?
മാമിന്റെ അതെ, ഫോട്ടോ വരെ കറക്റ്റ് ചെയ്തു. നമ്മളാലോചിച്ചു നമ്മൾ നല്ല ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ എന്താ നമ്മുടെ പേര് ഇങ്ങനെ എഴുതാം, ഇത്രയൊക്കെ പൊലിപ്പിച്ച് കളറൊക്കെ കൊടുക്കാം സൈഡിൽ നിന്ന്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ സിവിനെ അപ്രോച്ച് ചെയ്തിരുന്നത്. പക്ഷെ മാമിന്റെ അടുത്ത് സംസാരിച്ച് മാം അതൊരു ഒരുപാട് കറക്ഷൻസ് പറഞ്ഞു. പിന്നെന്താണ്, അതുപോലെ മാമിന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് CV എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആ സിവിയിലാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായത് അങ്ങനെയായിരുന്നു. അപ്പൊ CV ഒരുപാട് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മാം.
അതായത് അതല്ല, CV നല്ല ഇമ്പോർട്ടന്റ് ആണല്ലോ ഇന്റർനാഷണൽ സ്കൂളിലേക്ക്, അത് മനസ്സിലായി.
വളരെ ഇമ്പോർട്ടന്റ് ആണ് മാം. അവർ ആ CV വെച്ചിട്ടാണ് നമ്മളെ ജഡ്ജ് ചെയ്യുക. നമ്മൾ ആ ഇന്റർവ്യൂവിന് പോയി ഇരിക്കുമ്പോഴാണെങ്കിൽ ഇവർ ആ സിവിയിൽ ഓരോ കാര്യങ്ങളും ചോദിക്കും. അപ്പൊ നമ്മളിപ്പോ വെറുതെ അവിടെ നിന്ന് കുറെ സെന്റൻസ് ഒക്കെ ഫില്ല് ചെയ്ത് വെച്ച് കുറെയൊക്കെ എഴുതി വെച്ച കാര്യമില്ല. അവർ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ മാത്ത് പഠിപ്പിച്ചിരുന്നത് എവിടെയായിരുന്നു, ഏത് ഇയർ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ സിവിയിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ സ്കില്ലും ഇമ്പോർട്ടന്റ് ആണ്.
ആ.
അവർ ആ സ്കില്ലിനെ കുറിച്ചൊക്കെ ചോദിക്കും.
ഉം.
ആ നിങ്ങൾക്ക് ക്ലാസ് റൂം മാനേജ്മെന്റ് ഉണ്ടല്ലേ, അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ക്ലാസ് റൂം മാനേജ് ചെയ്യുക, ഒരു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറെ. അത് അപ്പൊ നമ്മുടെ സിവിനെ കുറിച്ചൊരു നല്ലൊരു ധാരണ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ CV submit ചെയ്യുന്ന സിവിനെ കുറിച്ച് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നമുക്ക് പറഞ്ഞിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ക്യാൻവയിലും ഒക്കെ കൊടുത്തിട്ട് കുറേ വേർഡ്സ് ഫില്ല് ചെയ്തൊരു CV ഉണ്ടാക്കി നമ്മളത് വായിച്ചിട്ടേ ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, അത് മാത്രല്ല നമുക്കില്ലാത്ത കാര്യങ്ങളും കുറയാണെങ്കിലും ബുദ്ധിമുട്ടും.
അതെ
പിന്നെ ഇപ്പൊ വിസ ജോബിലാണ് വന്നത്. സ്കൂള് വിസ സെൻഡ് ചെയ്ത് തന്നിരിക്കുകയാണല്ലോ സൗദിന്ന് നാട്ടിലേക്ക്.
അതെ അതെ മാം.
നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ വിസ അതറിയാം, നമ്മുടെ ഗ്രൂപ്പില് നമ്മുടെ അതിന്റെ അഡ്വർടൈസ്മെന്റ് കൊടുത്തു.
അതെ മാം.
അപ്പൊ അത് കൊച്ചിയിൽ വെച്ചിട്ട് ഇന്റർവ്യൂ, കാരണം എനിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്, കൊച്ചിയിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്ത് അങ്ങനെ ആ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരു സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു ബ്രിട്ടീഷ് സ്കൂളിന്റെ ഇന്റർവ്യൂ ആണ് കൊച്ചിയിൽ അദ്ദേഹം അറ്റൻഡ് ചെയ്തത്, അല്ലെ?
അതെ മാം. അതെ അതെ മാം.
അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? നമ്മുടെ നാട്ടിലെ സ്കൂളിൽ നിന്നും അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ലേ വർക്ക് ചെയ്തത്, അത് ഇവരുടെ അടുത്ത് പോകുമ്പോൾ എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അതെ മാം.
അതുപോലെ നമ്മുടെ ടിപ്സ് എന്തൊക്കെ, എങ്ങനെയൊക്കെയാണ് അവിടെ ഹെൽപ്പ് ചെയ്തത്? അവിടെ പോകുമ്പോ നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ അങ്ങനെ തന്നെയല്ലേ അവിടെ സംഭവിച്ചത്?
എല്ലാം അതുപോലെ തന്നെയായിരുന്നു മാം. മാം സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇതുപോലെ മാമിന്റെ ഗ്രൂപ്പ് സ്ഥിരമായിട്ട് നോക്കുന്ന ഒരാളാണ്.
ആ.
ഓരോ ഓപ്ഷൻസും കാണുമ്പോഴും ഇത് അപ്ലൈ ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാം, അങ്ങനെ എല്ലാ മെയിലുകളും അയക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം.
ഉം,
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു എനിക്ക് ഈ ഒരു ജോബിന്റെ ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം,
അപ്പൊ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ എനിക്ക് മാമിന്റെ മെസ്സേജാണ്, അദ്വൈത് കൊച്ചിയിലാണ് ഇതിന്റെ ഇന്റർവ്യൂ, അപ്ലൈ ചെയ്യട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ഞാനിത് കണ്ടേ ഇല്ലല്ലോ, ഞാൻ എപ്പോഴും നോക്കുന്ന ഒരാളാണല്ലോ, എന്താണ് ഞാനത് കാണാതെ പോയതെന്ന് അറിയില്ല. അപ്പൊ തന്നെ ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോ എനിക്ക് അവരുടെ അപ്പൊ തന്നെ അവരുടെ മെസ്സേജ് വന്നു. അന്ന് തന്നെ എനിക്ക് അവരുടെ റിപ്ലൈ വന്നു, നിങ്ങൾ നിങ്ങളുടെ സബ്ജക്ട് കൂടാതെ എന്താണ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുക എന്നുള്ള രീതിയിലാണ് റിപ്ലൈ വന്നത്. അപ്പൊ തന്നെ ഞാൻ മാമിന്റെ അടുത്ത് പറഞ്ഞു, മാം റിപ്ലൈ വന്നിട്ടോ എങ്ങനെയാണ് കാര്യം? മാം പറഞ്ഞു, നീ ഇന്ന സബ്ജക്റ്റുകൾ പറയ്, ഈ സബ്ജക്ട് എടുക്കുമെന്ന് പറയ്, അതിന് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതുപോലെ ഈ സബ്ജക്റ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞു.
അപ്പൊ ബയോളജി മാത്തും ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർ എൻ്റെ അടുത്ത് ഓക്കെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നു, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഷോർട്ട് ലിസ്റ്റ് ആവണേക്ക് മുമ്പ് എനിക്ക് മെയിൽ ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്തോ എനിക്ക് തോന്നി നമ്മുടെ ആവശ്യമല്ലേ, നമുക്കൊരു മെയിൽ അയച്ചു നോക്കാന്ന് പറഞ്ഞ് ഞാൻ അവർക്കൊരു മെയിൽ അയക്കായിരുന്നു.
അതെ അതെ.
ഞാനിങ്ങനെ CV അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്റെ റെസ്പോൺസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എന്നുള്ള മെയിൽ അയച്ചു. അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് തിരിച്ച് മെയിൽ വന്നു, നിങ്ങളും ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങനെയാണ് ഇന്റർവ്യൂവിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു സിലബസിനെ കുറിച്ചിട്ട് വലിയൊരു അണ്ടർസ്റ്റാൻഡിങ് ആദ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മാമിന്റെ അടുത്ത് ചോദിച്ചു, മാം ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, മാമിന്റെ വീഡിയോസ് ഞാൻ കുറെ കണ്ടു, ഞാൻ അതുപോലെ ആ ടെക്സ്റ്റ് ബുക്കിലെ ടോപ്പിക്സും ഒക്കെ ഒന്ന് ഞാൻ നോക്കി, ഒന്ന് നമുക്ക് പറ്റുന്ന രീതിയിൽ ഒന്ന് ആ ടെക്സ്റ്റിൽ കൂടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ ടോപ്പിക്കാണ് മെയിൻ ആയിട്ട് വരുന്നത് അങ്ങനെ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് പ്രിപ്പയർ ചെയ്ത കാര്യം ഒരു ഡെമോ. നമുക്ക് നമ്മുടെ സബ്ജക്റ്റിൽ ഒരു ടോപ്പിക്കിൽ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡെമോ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം അവര് ടോപ്പിക് തന്നിട്ട് അവര് നമ്മളോട് ക്ലാസ് എടുക്കാൻ പറയുന്നത് എനിക്ക് തോന്നുന്നു വളരെ കുറവാണെന്ന് തോന്നുന്നു. നമ്മളോട് തന്നെ നിങ്ങളൊരു ടോപ്പിക്കിൽ ക്ലാസ് എടുത്ത് നോക്കൂ എന്നുള്ളത് ഭൂരിഭാഗം എല്ലാ ഇന്റർവ്യൂസിലും പറയും. നമുക്ക് ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിൽ നമ്മളൊരു ഡെമോ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെന്നാണെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇന്റർവ്യൂ പാനലിലുള്ള കൂടുതൽ ആൾക്കാരും നമ്മൾ പ്രിപ്പയർ ചെയ്ത ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് വലിയ കാര്യമായിട്ട് അറിയില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ഫെയിലിയർ ആയി പോകും. എനിക്ക് നമ്മൾ ഡെമോന് പ്രിപ്പയർ ചെയ്യണം, ഇപ്പൊ എന്റെ സബ്ജക്റ്റിലാണ് ഞാനിപ്പോ മോഷൻ ആണ് ഒരു ടോപ്പിക്കായിട്ട് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നുള്ള ഭൂരിഭാഗം കാര്യങ്ങളും ഞാൻ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തന്നെ അവർക്ക് കുറച്ച് ഇംപ്രസ്ഡ് ആവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ അവർ ചോദിക്കും നിങ്ങൾക്ക്, കാരണം ഇവർ കുറച്ചും കൂടി ലെക്ചർ മെത്തേഡുകൾ ഒരിക്കലും ഇവർക്ക് ആവശ്യമില്ല. ഇവർ കുറച്ചും കൂടി നിങ്ങൾക്ക് ഇത് എങ്ങനെ വേറെ രീതിയിൽ ഡിഫറെന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഇവർ എപ്പോഴും ചോദിക്കുക. നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി എങ്ങനെ കാണിക്കാൻ പറ്റും, അങ്ങനെ കുറച്ചുകൂടി നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും, നിങ്ങൾക്ക് ഒരു ആക്ടിവിറ്റി ഇതിനോട് ഇത് കണ്ടക്ട് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ആക്ടിവിറ്റി അതിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റുക, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ചോദിക്കുക. അതുപോലെ തന്നെ അവര് നമുക്ക് സ്കൂൾ മാനേജ്മെന്റിനെ കുറിച്ചിട്ടും ക്ലാസ് റൂം മാനേജ്മെന്റിനെ കുറിച്ചിട്ടും ഒക്കെ അവർ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ചിലപ്പോൾ ഒരു സിറ്റുവേഷൻ ഒക്കെ ഇവർ തന്നിട്ട് പറയും, ഈ സിറ്റുവേഷനിൽ നിങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും. പക്ഷെ ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യവുമില്ല. കുറച്ച് നമ്മളൊരു കൂളായിട്ട്, എനിക്ക് എന്റെ ഡെമോ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അത് എനിക്കറിയാം, കാരണം ബാക്കി ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്കറിയില്ല അവരെന്താ ചോദിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് കുറെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സബ്ജക്ട് പാർട്ട് നല്ല ക്ലിയർ ആണ്, നമ്മൾ നന്നായിട്ട് ഡെമോ ഒക്കെ എടുത്തിട്ടുണ്ടെന്നാണെങ്കിൽ തന്നെ അവരതിൽ ഓക്കെയാണ്. ബാക്കി അവര്
നമ്മൾ ഫുൾ കോൺഫിഡൻസിൽ പോവാ. നമ്മളൊരു അദ്ദേഹം പറഞ്ഞ പോലെ നല്ല ഏതാണോ നമ്മുടെ സബ്ജക്ട് അതിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അത് നല്ല കോൺഫിഡന്റ് ആയിട്ട് അവര് പല ക്വസ്റ്റ്യൻസും ചോദിക്കും. അപ്പൊ ഇതുപോലെ മെറ്റീരിയൽസ് കിട്ടുകയാണെങ്കിലും അതിനെ കുറിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒന്ന് മനസ്സിലാക്കി പോവാ. അപ്പൊ എനി ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ, അത് പ്രത്യേകിച്ച് എന്താണെന്നറിയോ, അദ്ദേഹത്തെ IGCSE ടീച്ചറായിട്ട് കൂടെ അല്ലേ വരുന്നത്.
അതെ
അപ്പൊ അദ്ദേഹം സബ്ജക്ട് എക്സ്പേർട്ട് ആവണല്ലോ, എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവുക.
അതെ മാം.
ഇനി അടുത്തത് അപ്പിയറൻസും കാര്യമൊക്കെ നല്ല വെൽ ഇത് ആയിട്ടല്ലേ തന്നെയല്ല പോയിരുന്നത്?
അതെ മാം, മാക്സിമം നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കിൽ തന്നെ നമ്മൾ നമ്മളെ പ്രസന്റ് ചെയ്യാൻ നോക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുമ്പോൾ അവരെന്തായാലും ആ ഒരു സ്റ്റാൻഡേർഡ് ഒരു ടീച്ചേഴ്സിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സിലൊക്കെയാണ് പോകുന്നതെന്നാണെന്നാണെങ്കിൽ, കാരണം ആ പാനലിൽ ഇരിക്കുന്ന ആർക്കും നമ്മളെ അത്രയും പേഴ്സണലി അറിയില്ല. അപ്പൊ അവരെന്തായാലും നമ്മൾ ആ ഒരു ഫസ്റ്റ് അപ്പിയറൻസ് വെച്ചിട്ടായിരിക്കും ജഡ്ജ് ചെയ്യുക.
അതെ.
ഓ, ഇവന്റെ ഒരു അപ്പിയറൻസ് കൊള്ളാം എന്നുള്ള രീതിയിൽ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ആ ഒരു അപ്പിയറൻസ് വെച്ചിട്ടായിരിക്കും. അപ്പൊ അതുപോലെ നമ്മൾ അതിന്റെ ആൻസേഴ്സ് പറയുമ്പോഴായാലും നമ്മൾ ആ റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴാണെങ്കിലും നല്ല കോൺഫിഡന്റ് ആയിട്ട് തന്നെ കയറുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപക്ഷെ നമ്മൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലെങ്കിൽ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തലേ ദിവസം ഒക്കെയാണ് മെയിൽ വന്നത്, നാളെയാണ് ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മൾ ഭയങ്കര പ്രിപ്പയർഡ് ഒന്നും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രിപ്പയർഡ് ആണ്. നമ്മൾ നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യുക.
അതാണ് പകുതി നമ്മുടെ കോൺഫിഡൻസ് ആണ്, പകുതി നമ്മുടെ കോൺഫിഡൻസ് അത് കളയരുത്.
ഞാൻ MSc,
പഠിച്ചു പോയിട്ടും കാര്യമില്ല, കോൺഫിഡൻസ് പോയാൽ.
ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ കയറി നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്ത് കയറുമ്പോൾ നമുക്ക് കുറച്ച് നമ്മളൊരു സംഭവമാണെന്ന് നിങ്ങൾ കയറിയാൽ മതി.
അതെ അതെ അതെ. ഞാൻ തന്നെ വലിയ ഇതെന്ന് പറഞ്ഞിട്ട് കിട്ടിയാ കിട്ടി, പോയാ പോയി, എന്നാലും ഞാൻ വിട്ടു കൊടുക്കൂല.
അതെ മാം,
അങ്ങനെ അങ്ങോട്ട് പെർഫോം ചെയ്യാ.
സത്യം.
I like it.
അല്ലെങ്കിൽ നമ്മൾ കയറുമ്പോൾ ആലോചിക്കുക, ഇത് എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യണതാണ്, എന്തായാലും ഇത് എനിക്കൊരു നഷ്ടമല്ല. അടുത്ത പ്രാവശ്യം എനിക്ക് ഇവിടെ നിന്ന് ഇപ്പൊ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് എനിക്ക് അടുത്ത പ്രാവശ്യം പ്രിപ്പയർ ചെയ്യാം, ഇതെന്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുക എന്നുള്ള രീതിയിൽ പോയാൽ നമ്മൾ കൂളാവും.
അതാണ്
അല്ലാണ്ട് എനിക്ക് ഈ ജോലി കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് കയറിയാൽ നമ്മൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കും ഫേസിൽ.
very good point, very good point. കാരണം ഇത് കിട്ടൂലേ, ഞാനിനി ഇതാണ്, this is not the end of the life. ഇതില്ലെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് അടുത്ത ജോബ് നമ്മൾ നോക്കും.
യെസ് മാം.
അതല്ല ഇതന്നെയാണെങ്കിൽ നമ്മുടെ മാക്സിമം നമ്മൾ എന്താണോ അവരെ പെർഫോം ചെയ്ത് കാണിക്കും. അപ്പൊ അത് നമ്മുടെ സാലറിയിലും നമ്മുടെ സെലക്ഷനിലൊക്കെ നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും.
അതെ
യെസ്. ഇനി അടുത്തത് വിസ കിട്ടിയെന്ന് അവർ സെലക്ഷൻ പറഞ്ഞില്ലേ?
അതെ മാം. ആ യെസ് മാം.
ആ സെലക്ഷൻ പറഞ്ഞപ്പോ നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ അവർ ഇമെയിൽ സെൻഡ് ചെയ്തു.
വളരെയധികം ഹാപ്പി ആയിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിത് ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ഞാൻ ഓർക്കുന്നുണ്ട്.
കാരണം എനിക്ക് പിന്നെ രണ്ടാമത്തെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഫസ്റ്റ് റൗണ്ടിൽ ഓൾറെഡി റിട്ടേൺ എക്സാം ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ റിട്ടേൺ എക്സാമിന്റെ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ ഇവർ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ തന്നു. അതിൽ കൂടുതലും പാസ് പേപ്പർ ക്വസ്റ്റ്യൻസ് ആണ്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ആയിരുന്നില്ല, കുറച്ച് പാസ് പേപ്പർ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എങ്കിലും എനിക്ക് തോന്നണം അവരത് ആ കറക്റ്റ് ആൻസർ നമ്മൾ എഴുതണം എന്നുള്ളൊരു വാശിക്കൊന്നും അല്ല അവരെ ക്വസ്റ്റ്യൻ പേപ്പർ വെക്കണേ. ആ വന്നിരിക്കുന്ന ആൾക്ക് കണ്ടന്റ് അറിയുമോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്.
നമ്മൾ കുറെ പേർ റിട്ടേൺ എക്സാം എന്ന് പറയുമ്പോൾ പറയും നമ്മൾ കുട്ടികൾ എഴുതുന്ന രീതിയിൽ കറക്റ്റ് ആ ക്വസ്റ്റ്യന്റെ ആൻസർ അവിടെ എഴുതണം എന്നുള്ള രീതിയിലല്ല അവർ ആലോചിക്കുക.
അതെ.
അവർ കൂടുതലും ആ ആൾക്ക് കണ്ടന്റ് അറിയോ, ആ ഒരു ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അറിയോ എന്നുള്ളതാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്തു. എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഡെമോ സെഷൻ ഉണ്ടായിരുന്നു. പിന്നെ ജനറലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ. പിന്നീട് അവർ അറിയിക്കാം എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് സെക്കൻഡ് റൗണ്ട് ഇന്റർവ്യൂവിന്റെ മെയിൽ വന്നു. അതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആയിരുന്നു.
അപ്പൊ ഓൺലൈൻ ഇന്റർവ്യൂവിൽ അവർ കുറച്ചും കൂടി ഡെപ്ത് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതായത് ഒരു സബ്ജക്റ്റിൽ അവർ ചോദിക്കുമ്പോൾ സബ്ജക്റ്റിൽ എത്ര നോളജ് ഉണ്ടെന്നുള്ള രീതിയിലല്ല അവർ കുറച്ചും കൂടി നോക്കുക. നമ്മൾ എടുക്കുന്ന ഒരു ടോപ്പിക്കിൽ ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുറച്ചും കൂടി അവർ ചോദിക്കണതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി.
പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ കുട്ടികളോട്?
ആ പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കൺട്രീനെ കുറിച്ചിട്ട് നമുക്കൊരു ബോധം വേണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ സൗദി അറേബ്യയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നാണെങ്കിൽ എന്താണ് സൗദി അറേബ്യയുടെ ഒരു കൾച്ചർ, എങ്ങനെയാണ് വരുന്നത്, അവിടെ നമ്മൾ എടുക്കേണ്ട ഒരു അപ്രോച്ച് എങ്ങനെയായിരിക്കും, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പൊ ഞാനായാലും വേറെ റിലീജിയൻ ആയതുകൊണ്ട് തന്നെ അവർ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും കൂടി എടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ നിങ്ങളൊരു ഇഷ്യൂസ് ഫേസ് ചെയ്താൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി അതിന് പ്രിപ്പയർഡ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ വിസ കിട്ടി. പിന്നെ നമ്മൾ അദ്ദേഹം പറയുന്നത് നമ്മൾ പോകുന്ന കൺട്രിയെ കുറിച്ച് ഒന്നും കൂടെ അറിയുകയാണെങ്കിൽ അതിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാലും നമുക്ക് പറയാം. പ്രത്യേകിച്ച് ഇപ്പൊ സൗദി ഒരു മുസ്ലിം കൺട്രിയാണ്, അദ്ദേഹത്തിന് വരുമ്പോ എന്തെങ്കിലും അത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ മാം.
ബട്ട് വർക്ക് ചെയ്യുമ്പോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
അതെ.
ഇവിടെ നമുക്ക് കുട്ടികളെ മാനേജ് ചെയ്യാൻ പറ്റിയാൽ മതി.
ഒരു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല മാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അതൊക്കെ എനിക്ക് തോന്നുന്നു കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കണതാണ് നമ്മളെ.
അതെ, അത്രേ ഉള്ളൂ, അതിലൊന്നും കാര്യം
വളരെ വളരെ വിരളമായിട്ടൊക്കെ എന്തൊക്കെ ഇൻസിഡൻസ് എവിടെയെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അവര് നമ്മളെ നല്ല രീതിയിൽ തന്നെയാണ് ആക്സെപ്റ്റ് ചെയ്യുന്നത്.
അതൊക്കെ. ഓക്കെ, ഇനി വിസയുടെ ഒരു കാര്യത്തിലേക്ക് കൂടി, ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട് കേട്ടോ. കുറേ ആളുകൾക്ക് ഡൗട്ട് ഉള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വേർഡ് അവർ കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓക്കെ മാം.
വിസ അവര് വിസ കിട്ടുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞ് അവര് വിളിച്ചല്ലോ, വിളിക്കല്ല, I think they send the mail, right?
ഓക്കെ. അതെ ma'am. ആ യെസ് മാം, മെയിലാണ് അയച്ചത് അവര്.
അയ്യോ, അവര് മെയിൽ അയച്ചു. മെയിൽ അയച്ചതിന്റെ ശേഷം പിന്നെ അടുത്തൊരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു വിസയുടെ കാര്യം? അവരെന്തെങ്കിലും പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നോ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്?
ഒന്നും വാങ്ങിയില്ല മാം. ഒറ്റ രൂപ പോലും നമുക്ക് ചെലവ് ആ രീതിയിൽ വന്നിട്ടില്ല.
ആ,
എനിക്കിത് ആദ്യം രണ്ടാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞ് ക്വാളിഫൈഡ് ആയിട്ട് മെയിൽ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ വിസ പ്രോസസ്സ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്, ഞങ്ങൾ തന്നെ ഒരു ഏജൻസിനെ നിങ്ങളുടെ കൺട്രിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ആ ഏജൻസിക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും ആ ഏജൻസി നിങ്ങൾക്ക് തരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ എന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസമായപ്പോ എന്നെ ഏജൻസിന്ന് വിളിച്ചു എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ബേസിക് ആയിട്ട് നമുക്ക് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ എന്റെ കയ്യിൽ അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് പാസ്പോർട്ടും എല്ലാം ഓക്കെ ആണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു പാസ്പോർട്ട് എല്ലാം ഓക്കെയാണ്. കാരണം ചിലർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ 2 മാസമൊക്കെ എക്സ്പയർ ആവാൻ, 3 മാസമൊക്കെ എക്സ്പയർ ആവാനൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പൊ അതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പൊ നമ്മൾ എന്തായാലും അത് റിന്യൂ ചെയ്ത് വെച്ചിട്ടുണ്ടാവണം എന്നുള്ള രീതിയിൽ അവർ എന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പുതിയതായിട്ട് എടുത്ത പാസ്പോർട്ട് ആയിരുന്നുകൊണ്ട് എനിക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പിന്നെ അറ്റസ്റ്റേഷൻ അവർ എന്റെ അടുത്ത് പറഞ്ഞു, ഇത്ര എമൗണ്ട് ആണ് നമുക്ക് വരിക അറ്റസ്റ്റേഷന്, ഒരു 3000-4000 രൂപയുടെ അടുത്ത് അറ്റസ്റ്റേഷൻ വരുന്നുണ്ട്, ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് അറ്റസ്റ്റ് ചെയ്തൊക്കെ തരാം, എന്നുള്ള സർട്ടിഫിക്കറ്റ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ പറഞ്ഞു നിങ്ങൾക്കത് ഇതിനേക്കാളും, കാരണം പല ഏജൻസിയിലും പല റേറ്റ് ആണ്, നിങ്ങൾക്ക് ഇതിനേക്കാളും കുറവ് റേറ്റിന് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം, അവരെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൊടുത്ത് അറ്റസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് അയച്ചു തന്നാലും മതി എന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് തന്നെ എന്റെ ഹോം ടൗണിലുള്ള ഒരു ഏജൻസിയിൽ കൊടുത്തിട്ടാണ് ഞാൻ അറ്റസ്റ്റേഷൻ ഒക്കെ ചെയ്തത്. ഒരു 12 ദിവസമൊക്കെ അറ്റസ്റ്റേഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞു, അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടി. അതായിരുന്നു ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവർ മെഡിക്കൽ എടുക്കാന്നുള്ള ഒരു സ്റ്റെപ്പിലേക്കാണ് വന്നത്. അപ്പോൾ അവർ മെഡിക്കൽ എടുക്കാനായിട്ട് അവർ തന്നെ ഓൾറെഡി ഒരു സെന്റർ നമുക്ക് ചൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കൊച്ചിയിൽ തന്നെയാണ് ഒരു സെന്റർ കിട്ടിയത്. അപ്പോൾ അവിടെ നമ്മൾ പോയി മെഡിക്കലൊക്കെ കൊടുക്കും. മെഡിക്കൽ എടുക്കുമ്പോൾ വേറെ ടെസ്റ്റും കാര്യങ്ങളും, പിന്നെ ഓരോ കൺട്രിയിലൊക്കെ ചില വാക്സിൻസ് ഒക്കെ വളരെ മാൻഡറ്ററി ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ വാക്സിൻസ് ഒക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ മെഡിക്കലിന്റെ പ്രൊസീജിയർ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ മെഡിക്കലൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് പിന്നെ എനിക്ക് പിറ്റേ ദിവസമാണ് റിസൾട്ട് കിട്ടിയത്. ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെയായിരിക്കും തോന്നുന്നത്. പിറ്റേ ദിവസമാണ് ഞാൻ റിസൾട്ട് കളക്ട് ചെയ്യാനായിട്ട് പോയത്. റിസൾട്ട് വാങ്ങി വന്നു. പിന്നെ ഞാനിതെല്ലാം അവർക്ക് അയച്ചു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ വേറൊരു അറ്റസ്റ്റേഷൻ കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ സൗദിയുടെ തന്നെ ബയോമെട്രിക് ആയിരുന്നു മാം. ബയോമെട്രിക് എടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അറ്റസ്റ്റേഷൻ അല്ല കേട്ടോ, ബയോമെട്രിക് ആയിരുന്നു. ബയോമെട്രിക് എടുക്കാനായിട്ടും കൂടെ ഒന്നുകൂടി എനിക്ക് കൊച്ചിയിൽ പോകേണ്ടി വന്നു.
ഈ ബയോമെട്രിക് എന്ന് വെക്കുമ്പോൾ എന്തായിരുന്നു? കുറെ ആളുകൾ ചോദിക്കും.
അത് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ ഫിംഗേഴ്സ് ആഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ അവരെടുക്കും. ആ രണ്ട് സ്റ്റെപ്പ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെവിടെയാണ് പോകുന്നത്? എവിടെ പോയിട്ടാ ചെയ്യുന്നത്?
മാം, എനിക്ക് കൊച്ചിയിൽ തന്നെയാണ് കിട്ടിയത്.
കൊച്ചിയിൽ അവർ തരുന്ന സ്ഥലത്താണോ പോകുന്നത്?
കൊച്ചിയിൽ തന്നെയായിരുന്നു.
നമ്മൾ അവർ പറയും.
അവർ പറയുന്ന സെന്ററിൽ തന്നെ നമുക്ക് പോവാം. അവിടെ ഓരോ കൺട്രിക്കും ഓരോ ഓഫീസ് ഉണ്ടായിരുന്നു.
അവിടെ പോയിട്ട് ബയോമെട്രിക് എടുത്തു,
അപ്പൊ സൗദിയുടെ ഒരു ഓഫീസിലാണ് ഞാൻ പോയത്.
ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതും അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അറ്റസ്റ്റേഷനും ഫിംഗർ പ്രിന്റും പിന്നെ മെഡിക്കലും.
ആ, അതെ മാം. ഈ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഡിക്കലിന്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ ബയോമെട്രിക്കും ഈ അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റും കൂടി അവർക്ക് അയച്ചു കൊടുക്കണം മാം.
ആ,
അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരത് അവിടെ അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് വിസ സ്റ്റാമ്പിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ പാസ്പോർട്ട് എല്ലാം നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ടാവും. അവർ അതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചവർ അയച്ചു തരികയും ചെയ്യും. തിരിച്ചതുപോലെ തന്നെ അയച്ചു തരും. ഞാൻ ബ്ലൂ ഡാർട്ട് വഴി അയച്ചത്.
അങ്ങനെ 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 പിന്നെ വിസ നമുക്ക് കൊറിയർ ആയിട്ട് അങ്ങനെയാണോ വരുന്നത്? ഇമെയിലല്ലല്ലോ?
അതെ മാം. ഇല്ല, എനിക്ക് ഇവര് ഇമെയിലായിട്ട് അയച്ചത്. ഇമെയിലായിട്ട് തന്നെയാണ് അയച്ചത്.
ഇമെയിൽ ആയിട്ട് തന്നെ വിസ തന്നല്ലേ?
അതിൽ അവർ ഓൾറെഡി ഒരു കോപ്പിയും വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തിരിച്ചവർ എന്റെ സർട്ടിഫിക്കറ്റ്സ് അയച്ചു തന്നപ്പോൾ അവർ അതിന്റെ ഒപ്പം ഒരു കോപ്പിയും കൂടെ അവർ അതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു വിസയുടെ.
അപ്പൊ അത് പ്രിന്റ് ഔട്ട് എടുത്തു, അത് പ്രിന്റ് ഔട്ട് എടുത്തു.
അതെ മാം.
അതുപോലെ ടിക്കറ്റും അവരല്ലേ എടുത്തത്? അതോ അദ്വൈത്താണോ അവരാണോ സ്കൂളാണോ തന്നത്?
ഇല്ല മാം, അതെല്ലാം സ്കൂൾ തന്നെയാണ് തന്നത്. ടിക്കറ്റ്സിനൊന്നും നമുക്ക് ക്യാഷ് വേണ്ടി വന്നില്ല. എനിക്ക് കയ്യിൽ ആകെ ക്യാഷ് ചെലവായത് ഒരു നമ്മുടെ മെഡിക്കൽ എടുക്കാനുള്ളത് മാത്രമേ വന്നിട്ടുള്ളൂ.
നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ.
പിന്നെ നമ്മൾ അറ്റസ്റ്റേഷൻ നമ്മൾ ചെയ്യാനുള്ളത് അതൊക്കെ നമ്മൾ എവിടെ അപ്ലൈ ചെയ്യണമെങ്കിലും നമ്മൾ അറ്റസ്റ്റേഷൻ എന്തായാലും ചെയ്യേണ്ടി വരും.
അത് വിസയുടെ ഭാഗമല്ല, നമ്മളൊരു ജോബ് നോക്കുമ്പോ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ വിസ എടുത്ത് സൗദിയിലേക്ക് വരാന്, ഒരു ജോബിന് വരാനായത് നമ്മുടെ മെഡിക്കലിന്റെ ഒരു ക്യാഷാണ്.
അതെ മാം.
പിന്നെ ബയോമെട്രിക് ഒന്ന് പോയി ചെയ്തു.
അതെ മാം.
അവിടെ ക്യാഷ് ആയോ ബയോമെട്രിക്കിന്റെ അവിടെ?
ബയോമെട്രിക്കിന് ഒരു 500 രൂപ എന്തോ ആയുള്ളൂ മാം. അപ്പൊ മെഡിക്കലും ബയോമെട്രിക്കും എന്റെ അറ്റസ്റ്റേഷനും എല്ലാം കൂടെ ചേർത്തൊരു 8000 രൂപയിലൊക്കെ എന്റെ എല്ലാ ചെലവും തീർന്നിട്ടുണ്ട്.
500 രൂപ.
വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. മെഡിക്കലിന് ഓരോ കൺട്രിക്ക് അനുസരിച്ച് മെഡിക്കലിന്റെ റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മെഡിക്കൽ എടുക്കാൻ ഒരു 6000-ൽ താഴെ രൂപയാണ് ആയത്. പിന്നെ അതുപോലെ അറ്റസ്റ്റേഷൻ ഒരു 2000, 1000, 1800, അങ്ങനെ ഒരു 8000, 8500 രൂപയിൽ എന്റെ കംപ്ലീറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു മാം.
അത് ഇൻക്ലൂഡിങ് അറ്റസ്റ്റേഷൻ ആണ് പറയുന്ന ക്യാഷ് അല്ലേ?
അതെ മാം, ഇൻക്ലൂഡിങ് അറ്റസ്റ്റേഷനും ബയോമെട്രിക്കും പോസ്റ്റ് അയച്ച ക്യാഷും എല്ലാം കൂടെ ചേർത്താലും ഈ ഒരു 9,000 രൂപയിൽ തന്നെ എല്ലാം നിന്നിട്ടുണ്ട്.
ഞാനിത് ക്ലിയർ ആയിട്ട് ചോദിക്കുന്ന നമ്മുടെ മെമ്പേഴ്സ് കുറെ പേര് റിക്രൂട്ട്മെന്റ് ഏജൻസി ഇത്ര ലക്ഷത്തിന്റെ ജോബ് എന്നൊക്കെ പറഞ്ഞ് ക്യാഷ് ചോദിക്കാറുണ്ട്. അവർക്കത് ക്ലിയർ ആക്കി കൊടുത്തതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഒരു വിസ ജോബിന്റെ പ്രോസസ്സ്.
അതെ മാം, വളരെ ഇമ്പോർട്ടന്റ് ആണ് അത്. കാരണം അതുപോലെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കുറെ നമുക്ക് ഓഫർ ലെറ്റേഴ്സും വരും. ഇപ്പൊ ഞാൻ UAE-യിലൊക്കെ അപ്ലൈ ചെയ്തിരുന്ന സമയത്താണെങ്കിലും എനിക്ക് കുറെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓരോ സ്കൂളിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ടൊക്കെ ഞാൻ മാമിന്റെ അടുത്ത് ഒന്ന് രണ്ടെണ്ണം ഷെയർ ചെയ്തായിരുന്നു.
അതെ അതെ, സ്വപ്നം കാണാത്ത അത്രയും വലിയ സാലറി ഒക്കെ കാണിക്കും അവര്.
ഓഫർ ലെറ്റർ വന്നിട്ട് അവര് നമുക്ക് പറയണ അതാണ് ഓ ഓഫേഴ്സ് ഭയങ്കര വലുതായിരിക്കും. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കാറിൽ ഡ്രൈവർ ഒന്ന് പിക്ക് ചെയ്ത് സ്കൂളിലാക്കും, തിരിച്ചു കൊണ്ടുവന്നാക്കും, നിങ്ങൾക്ക് ഇത്ര രൂപയാണ് കിട്ടുക, നിങ്ങൾക്ക് ഫാമിലിക്കുള്ള വിസ അവർ തരും എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ഇപ്പൊ തന്നെ റെഡിയായി പോവാന്നുള്ള രീതിയിലുള്ളതായിരിക്കും അവർ ഓഫർ ലെറ്റർ നമുക്ക് അയക്കുക. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ, ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ പേരിനൊരു വെബ്സൈറ്റ് അവിടെ അവർ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അത് വളരെ ഫേക്ക് ആയിരിക്കും.
ആ,
അതുപോലെ നമ്മൾ UK എന്നൊക്കെ ആണെങ്കിൽ കുറെ ഓഫർ ലെറ്റേഴ്സ് അങ്ങനെ വന്നിട്ടുണ്ട്. പേഴ്സണൽ ട്യൂഷൻ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ ലിങ്ക്ഡിനിലും ഇൻഡീഡിലും ഫൗണ്ടിറ്റിലും ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ ഡാറ്റയിലെ ആളുകൾ ഇങ്ങനെ നമ്മൾ ചീറ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ടാവും. നമ്മളതിൽ കുറച്ച് ബോധത്തോടു കൂടി തന്നെ അത് അപ്രോച്ച് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അപ്പൊ നല്ലത്, ഒരുപാട് സന്തോഷായി. ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനിയിപ്പോ ഈ ജോബ് നോക്കിയിട്ട് ഒന്നും കൂടെ, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ നോക്കല്ലേ, ഒരു ജോബ് കഴിഞ്ഞ് അടുത്തതിലേക്ക് കയറും അല്ലെ?
അതെ മാം,
അങ്ങനെ ഇപ്പൊ ഒരു കോൺഫിഡൻസ് ലെവൽ ഒന്നും കൂടെ കൂടി അല്ലേ?
നന്നായിട്ട് കൂടി മാം. കാര്യം എന്താ വെച്ചാൽ നമ്മൾ എത്രയൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര സൂപ്പറായാലും നമ്മൾ പുതിയൊരു സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ അതിനോട് അഡാപ്റ്റ് ആവാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ലാംഗ്വേജ് ഒരു ബാരിയർ അല്ലേ?
നമ്മൾ പഠിക്കുകയാണ് ഡിഫറെന്റ് കൾച്ചേഴ്സ്, ഡിഫറെന്റ് കൾച്ചറും ഡിഫറെന്റ് സിലബസ്, ഇതൊക്കെ നമ്മൾക്കൊരു അപ്ഡേറ്റിംഗ് വരികയാണ്.
അതെ മാം,
നമ്മളെന്ന വ്യക്തിക്കൊരു അപ്ഡേറ്റിംഗ് ആണ്.
അതെ. നമ്മൾ സ്വയം നമ്മൾ കുറച്ച് മാറാൻ റെഡി ആയിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ എല്ലാം നമ്മളൊരു കുട്ടിയാണ്, കുട്ടികളുടെ ഒപ്പം പഠിക്കണം എന്നുള്ളൊരു, നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ വരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലാതെ നമ്മൾ അയ്യോ ഇതങ്ങനെയാണ്, കാരണം എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ആദ്യത്തെ കുറച്ച് നാൾ നമുക്കൊന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും കൾച്ചറായിട്ട് ഒത്തുചേർന്ന് പോകാനും കുട്ടികളായിട്ട് ഒത്തുചേർന്ന് പോകാനൊക്കെ.
ശരി. ഫസ്റ്റ് ഇയറിൽ എന്തായാലും എല്ലാ ടീച്ചേഴ്സിനും ഫസ്റ്റ് ഇയറിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാം ഒന്ന് സെറ്റ് ആവാൻ.
അതെ മാം.
അതിന്റെ ഇടയിൽ ഇപ്പോ കുറെ പേര് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയറിൽ തന്നെ പോയിട്ട് റിസൈൻ ചെയ്യുന്നവരുണ്ട്, ഇപ്പൊ ഇവിടെ ഫാമിലി വിസയിലൊക്കെ ഉള്ളവര് അങ്ങനെയുണ്ട്.
അതെ മാം,
പക്ഷെ നമ്മളൊന്ന് കഷ്ടപ്പെടാതെ നമുക്ക് നല്ല വരില്ലല്ലോ. പിന്നെ ഒരു വൺ ഇയർ കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ആവും ആ ഒരു സിസ്റ്റത്തിനോട്.
സത്യം ശരിയാണ് മാം.
അപ്പൊ ഹാപ്പിയാണ്. വീട്ടില് നാട്ടിലേക്ക് ഒരു സങ്കടം ഉണ്ടാവും അല്ലേ?
വളരെ ഹാപ്പിയാണ് മാം. എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ലാംഗ്വേജ് നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യും.
ആ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ആ ഒരു പേടിയുണ്ടെന്ന് തോന്നുന്നു ലാംഗ്വേജിനെ കുറിച്ചിട്ട്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മാം വിളിച്ചുകൊണ്ട് ഞാൻ അത് കൂടെ പറയാണ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, നമുക്ക് നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ആവശ്യം വരിക നമ്മുടെ സബ്ജക്റ്റിലുള്ള വൊക്കാബുലറീസ് ആയിരിക്കും.
യെസ് യെസ്,
വളരെ കൂടുതൽ അതാണ് ആവശ്യം വരിക. അപ്പൊ നമ്മൾ നേറ്റീവ് സ്പീക്കേഴ്സ് ഒന്നുമല്ല.
അതെ,
അപ്പൊ നമ്മൾ ശരിക്കും നേറ്റീവ് സ്പീക്കേഴ്സ് പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മളൊരു ഇംഗ്ലീഷ് ഫിലിമിൽ ആളുകൾ സംസാരിക്കുന്ന പോലെ നമുക്ക് സംസാരിച്ചാലേ ജോലി കിട്ടുള്ളൂ എന്നില്ല.
എക്സാക്ട്ലി. അതെ, നമ്മൾക്ക് പറയുന്നത്
നമുക്കൊരു ക്ലാസ് റൂം മാനേജ് ചെയ്യാനുള്ള ഇംഗ്ലീഷ് നമ്മുടെ കയ്യിൽ ഉണ്ടാവും എന്നാണ് എന്റെ ഒരു വിശ്വാസം.
അത് കേരളയാണെങ്കിലും നമുക്ക് പറ്റും. നമ്മുടെ സബ്ജക്ട് നമ്മൾ പഠിച്ചതാണ്, അത് വെച്ചിട്ട് അവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നു, പഠിപ്പിക്കുന്നു, അല്ലെ?
അതെ മാം.
ആ ഒരു ഇതിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ മാം.
അപ്പൊ എനിക്ക് തോന്നുന്ന ഭയങ്കര നല്ല ക്ലാരിഫിക്കേഷൻ ആണ്.
അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല ശരിക്കും.
എനിക്ക് തോന്നുന്നത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കുറെ പേര് ചോദിച്ചതുമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ.
അതെ ma'am.
Thank you so much.
Okay ma'am, thank you, thank you so much ma'am. ശരിക്കും പറഞ്ഞാൽ മാമിന്റെ അടുത്ത് എത്ര thanks പറയണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. കാരണം മാം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇപ്പോൾ ഒരു ജോബ് കിട്ടി ഇങ്ങോട്ട് വരാനൊക്കെ മാം തന്നെയാണ് ഹെൽപ്പ് ചെയ്തത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാമിന് ഒരു ജോലിയുണ്ട്, മാം അതിന്റെ തിരക്കുകളിലാണ്, ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ഒപ്പം ചെയ്യുന്നുണ്ട്.
Thank you.
അപ്പോ ഈ ഒരു സമയത്ത് മാം എങ്ങനെ എല്ലാവർക്കും ഇത്ര ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് ശരിക്കും ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം നമ്മളൊക്കെ ആയാലും സ്ട്രെസ്ഡ് ആണ്, നമ്മൾ എത്ര നേരം അങ്ങനെ ഒരാൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നൊക്കെ ആലോചിക്കുമ്പോൾ എത്ര thanks പറഞ്ഞാലും മാമിന് പറ്റില്ല. കാരണം എന്റെ Family ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കണത് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണത്.
Thank you, thank you. കാരണം ഞാൻ ചെയ്യുന്ന സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ളൊരു സന്തോഷം എന്താന്ന് വെച്ചാല്, നമ്മള് സൗദിയില് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ജിദ്ദയില് ഏതൊരു ബ്രിട്ടീഷ് സ്കൂളിൽ പോയാലും നമ്മളൊരു മെമ്പർ ഉണ്ട്. ആ ഒരു സന്തോഷമുണ്ട് എനിക്ക്. അപ്പൊ നല്ലതാവട്ടെ, നമുക്ക് ഇനി മീറ്റ് ചെയ്യണം.
സത്യം മാം. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുന്നത് മാം കാരണമാണ്. ഒരുപാട് വീട്ടിലെ ആൾക്കാരുടെ സന്തോഷത്തിനൊക്കെ മാമാണ്.
Thank you so much, thank you so much.
അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്.
Okay, എന്നാ അപ്പൊ ഞാന് നിർത്തിക്കോട്ടെ. Bye bye.
Okay ma'am, ശരി എന്നാ മാം. ഓക്കെ.